നമ്മൾ ആത്മവിദ്യ മാർഗത്തെക്കുറിച്ചും അതിലെ ക്ഷേത്രങ്ങൾക്ക് ദേവതകൾക്ക് ഉള്ള സ്ഥാനത്തെക്കുറിച്ചും ഒക്കെ സംസാരിച്ചു. വീണ്ടും നമ്മൾ നേരത്തെ ചോദിച്ച ഗുരു ശിഷ്യനിലേക്കൊന്ന് മടങ്ങിപ്പോകാം. ഒരു ഗുരു എങ്ങനെയാണ് ഒരു ശിഷ്യനെ തിരിച്ചറിയുക, അല്ലെങ്കിൽ ഒരു ശിഷ്യന്റെ നില, ശിഷ്യനാവാൻ സമീപിക്കുന്ന ആളുടെ നില എങ്ങനെ അറിയാം?
ഒരു ശിഷ്യൻ ഗുരുവിനെ എങ്ങനെ തിരഞ്ഞെടുക്കാം എന്നുള്ളതിന് ഞാൻ ഒരു മുൻപ് സൂചിപ്പിച്ചു. അതിലുള്ള ജ്ഞാനവഴിയാണ് ആഗ്രഹിക്കുന്നത്. അല്ലാത്ത വഴികൾ, കർമ്മവഴികൾ, മാന്ത്രികം പഠിക്കാൻ പോകുന്നവർ, തന്ത്രം പഠിക്കാൻ പോകുന്നവർ, പ്രതിഷ്ഠ പഠിക്കാൻ പോകുന്നവർ, പൂജ പഠിക്കാൻ പോകുന്നവർ, ഒരു ഉപാസന എന്ന നിലയിൽ ഒരു മന്ത്രസാധന പഠിക്കാൻ പോകുന്നവരൊന്നും ജ്ഞാനവഴി എന്ന് പറയാൻ പറ്റില്ല. മാന്ത്രികത്തെയും അപ്ലൈഡ് തന്ത്രത്തെയും ജ്ഞാനവഴിയായിട്ട് പരിഗണിക്കുന്നില്ല. ഈ മാന്ത്രികത്തിൽ തന്നെ നീചമായിട്ടുള്ള മറ്റുള്ളവർക്ക് ഉപദ്രവം ചെയ്യണമെന്ന് മാത്രം വിചാരിച്ച് പഠിക്കുന്ന മാന്ത്രിക വിദ്യകളുണ്ട്. വശ്യം ചെയ്യുക, മാരണം ചെയ്യുക, സമരം ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ജ്ഞാനപാരമ്പര്യത്തിന്റെ ഭാഗമേ അല്ല. അതൊക്കെ ജ്ഞാനപാരമ്പര്യത്തിന്റെ വഴി അടച്ചു കളഞ്ഞ ഭാരതീയ ജ്ഞാനപാരമ്പര്യത്തെ കൊലയ്ക്ക് കൊടുത്ത വഴികളെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ യോഗമാർഗവും നമ്മൾ പറഞ്ഞു. ഇപ്പൊ ശ്രീവിദ്യാദി സമ്പ്രദായം ഏറ്റവും ഉയർന്നു നിന്ന് ജ്ഞാനത്തിന്റെ പരമകാഷ്ഠ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ദാനം ചെയ്തിരുന്ന ആ പദ്ധതിയുടെ ആ പദ്ധതിയിൽ തന്നെ പറയുന്നു, അതായത് ഗുപ്തമായി സൂക്ഷിക്കുന്നവൻ മുക്തനാവുമെന്നും പ്രകടമാക്കുന്നവൻ ഭ്രഷ്ടനാവുമെന്നും പറയുകയാണ് ശ്രീവിദ്യാ പദ്ധതി. അതായത് പ്രകടോ ഭ്രഷ്ട ഗുപ്തോ മുക്ത. അതായത് ഗുപ്തമായി സൂക്ഷിക്കുന്നവൻ മുക്തനും, അത് ഗുപ്തമായി സൂക്ഷിച്ചുകൊണ്ട് മുക്തനാവുന്നർത്ഥമില്ല, ഗുപ്തമായി ആ വിദ്യ അനുഷ്ഠിച്ച് അതിന്റെ മേളിൽ പോയി ജ്ഞാനവഴി കൂടി സ്വീകരിച്ചാൽ അവൻ മുക്തി നേടാം. പ്രകടമാക്കുന്നവൻ ആ വിദ്യാ സമ്പ്രദായത്തിൽ നിന്ന് തന്നെ ഭ്രഷ്ടമായി പോകും എന്നാണ് ആ ശാസ്ത്രം തന്നെ പറയുന്നത്, നമ്മൾ പറയുന്നത്. അപ്പൊ അത് പരസ്യമായിട്ടൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അതിന്റെ വിഷയങ്ങൾ നമുക്ക് പിന്നീട് ആ ഭാഗം ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ഈ ചോദ്യം ഗുരു ശിഷ്യനെ തെരഞ്ഞെടുക്കുന്നതിനുള്ള മാനദണ്ഡം നിങ്ങൾ എന്തൊക്കെയാണ്? ഈ ശിഷ്യന്റെ ആവാൻ വരുന്ന ആളുടെ, സമീപിക്കുന്ന ആളുടെ നില എങ്ങനെ നമ്മൾ മനസ്സിലാക്കും? അതൊരു ഗുരു ആയിരിക്കുന്ന ആളെ സംബന്ധിച്ച് മാത്രമാണ് ഇത് സാധകമാകുന്നത്. ഈ ചോദ്യം സാധകമാകുന്നത്, വേറെ ആർക്കും ഇതിന്റെ പ്രയോജനമില്ല. ഗുരുക്കന്മാരായിട്ട് ഇരിക്കുന്നവരോ ഭാവിയിൽ ഗുരു ആവാൻ വേണ്ടി ഈശ്വര നിയോഗമുള്ള ആളുകളോ മാത്രം ഇതിന് ഉത്തരത്തെ പ്രതീക്ഷിച്ചിട്ട് കാര്യമുള്ളൂ. ഗുരുവായിരിക്കുന്നവർ എന്തായാലും ഇത് കേൾക്കുന്നത് നല്ലതാണ്. ചില കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞാൽ അവർക്കൊന്നും ശരിയാക്കാൻ പറ്റില്ല, കാരണം അവർ ഗുരുവായി കഴിഞ്ഞു. അപ്പൊ അവർക്ക് ശരിയാക്കാൻ പറ്റില്ല.
ഗുരു ആവുന്നത് ഒരു നിയോഗമാണ്. ഗുരുതത്വം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. നമ്മൾ ഏറ്റവും വലിയ തത്വം അതാണ്. ഇത് നമ്മൾ മനസ്സിലാക്കാനുണ്ട്. ഈ ചോദ്യത്തിന്റെ ഉത്തരത്തിൽ മാത്രം ഒതുങ്ങി നിന്ന് നമുക്ക് സംസാരിക്കാൻ ശ്രമിക്കാം. ഒരു ആത്മജ്ഞാന വഴിയിൽ ആഗ്രഹം ജനിച്ചിട്ട് ഒരാൾ വരുന്നു. ഇപ്പൊ ശ്രീവിദ്യ ഉള്ള ഒരു ഗുരുകുലത്തിൽ വന്നിട്ട് ശ്രീവിദ്യ കിട്ടണം എന്ന് ആഗ്രഹിച്ചു വന്നാൽ അയാൾക്ക് പറഞ്ഞാൽ നമ്മൾ ശ്രീവിദ്യ കൊടുക്കുകയല്ല ചെയ്യുക. ശ്രീവിദ്യ ചോദിച്ചാൽ തന്നെ ദുരിതം വരാൻ തുടങ്ങുന്നതാണ്. ഒരു ഗുരുവിന്റെ അടുത്ത് പോയി ശ്രീവിദ്യാ മന്ത്രം ആവശ്യപ്പെട്ടാൽ തന്നെ ഒരു ദുരിതം വരാൻ തുടങ്ങും. ശിഷ്യൻ ഗുരുവിനെ തീരുമാനിച്ചാൽ പോലും അയാൾ പോയി നോക്കി, ഞാൻ ആദ്യം പറഞ്ഞ പോലെ പോയി നോക്കി ഈ ഗുരു എനിക്ക് പറ്റുമെന്ന് കണ്ടിട്ട് വന്ന് എനിക്ക് എവിടുന്നാ പറ്റുമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഗുരു നോക്കും, ഇയാളുടെ ജ്ഞാന വഴി ഈ സമ്പ്രദായത്തിലാണോ പോകേണ്ടത് എന്ന് നോക്കണം. അത് നോക്കാൻ ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്. ഗുരുവിന് തന്നെ അയാളെ കാണുമ്പോൾ തന്നെ അയാൾക്ക് അയാളുടെ കാര്യങ്ങൾ അറിയാവുന്ന നിലകളുണ്ട്. പിന്നെ അയാളുടെ ഗുരുക്കന്മാർ, ഇപ്പൊ ഞാനാണെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമിയോടോ ചട്ടമ്പി സ്വാമി ഉണ്ടെങ്കിൽ ചട്ടമ്പി സ്വാമിയോടോ അല്ലെങ്കിൽ സദാശിവനോടോ ചോദിച്ചിട്ട് ഇയാൾ നമ്മുടെ സമ്പ്രദായമാണോ. ഗുരുപരമ്പരയിൽ ഒരുപാട് ഗുരുക്കന്മാരുണ്ട്. അപ്പൊ അതിൽ സുബ്രഹ്മണ്യ സ്വാമിയാണ് പ്രധാനമായിട്ടും നമ്മുടെ ഗുരുസ്ഥാനത്തുണ്ട്. അദ്ദേഹം പറഞ്ഞാൽ ആ ഇവൻ നമ്മുടെ സമ്പ്രദായത്തിൽ വരേണ്ട ആളാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വീകരിക്കും. അതിപ്പോ എൻ്റെ കാര്യം. അങ്ങനെ ചോദിക്കാൻ കഴിവില്ലാത്ത ആളുകളുണ്ടാവും, ഗുരുക്കന്മാരുണ്ടാവും. അവർ മോശക്കാരല്ല, ആ ഒരു കഴിവ് അവർക്കില്ല എന്നുള്ളൂ. ബാക്കി വിദ്യകളും അതിൻ്റെ ജ്ഞാനങ്ങളും അത് പറഞ്ഞു കൊടുക്കാനുള്ള സാധനയും കഴിവും ഒക്കെ അവർ നേടിയിട്ടുണ്ടാവും. പിന്നെ അവർ ഗുരു ആവണമെന്ന് വിചാരിച്ചിട്ട് ഗുരു ആയതല്ല, അതിനുള്ള സാഹചര്യം ഉണ്ടായി ഗുരു ആയതായിരിക്കും. ഒരു ശിഷ്യൻ വന്നാൽ എൻ്റെ സമ്പ്രദായത്തിലാണ് വരേണ്ടതെന്ന് ഗുരുക്കന്മാരുടെ അനുമതി ചോദിച്ചു, അല്ലെങ്കിൽ രാശി വെച്ച് നോക്കണം. ജ്ഞാന വഴി അറിയുന്ന ഒരാളുടെ ഒരു ആളെ കൊണ്ട് നോക്കിച്ച് ഇവൻ ഈ സമ്പ്രദായത്തിന് പറ്റുമോ, അങ്ങനെ പറ്റൂന്ന് കണ്ടാൽ അയാൾക്ക് ശൈവമാർഗമാണോ വൈഷ്ണവമാണോ അതോ ശാക്തേയമാണോ അയാളുടെ സമ്പ്രദായത്തിൽ അനുഷ്ഠാനം തുടങ്ങേണ്ടത് എന്നാണ് നോക്കുക. സമ്പ്രദായത്തിൽ ചില സമ്പ്രദായങ്ങളിൽ അവരാര് വന്നാലും ദീക്ഷ കൊടുക്കണമെന്ന് തീരുമാനമെടുത്താൽ ആ ശിഷ്യനെ ഇഷ്ടപ്പെട്ടാൽ അവര് അങ്ങനെ ഒരു തോന്നലുണ്ടല്ലോ. ഇപ്പൊ ഇതൊന്നും അറിയാൻ പാടില്ല, അവർക്ക് ഒരു ശിഷ്യനെ ഇഷ്ടപ്പെടുക, അയാൾക്ക് ഇതിൽ താല്പര്യമുണ്ടെന്ന് തോന്നുക, കുറെ കാര്യങ്ങളിലൊക്കെ അയാൾ ഇടപെട്ടി കഴിഞ്ഞിട്ട് ഇയാൾക്കൊരു ദീക്ഷ കൊടുക്കാമെന്ന് ഗുരു തോന്നിയാൽ പരമ്പരയാ കൊടുക്കുന്ന ആദ്യം കൊടുക്കുന്ന മന്ത്രങ്ങൾ ഉണ്ടാവും ചിലപ്പോൾ. അങ്ങനെ കൊടുക്കുന്ന ഗുരുക്കന്മാരുണ്ട്. ഒരു ഗണപതിയോ അല്ലെങ്കിൽ ഒരു പഞ്ചാക്ഷരോ പറഞ്ഞു കൊടുക്കും, അല്ലെങ്കിൽ ചില ആളുകളൊരു ശക്തി പഞ്ചാക്ഷരം പറഞ്ഞു കൊടുക്കും. ഇതൊക്കെ മോശപ്പെട്ട കാര്യങ്ങളുണ്ട്, ചെറിയ സംഗതികളല്ല ഞാനീ പറഞ്ഞത്, വലിയ വിദ്യകളാണ്.
നമ്മൾ നോക്കുന്നത് അവർക്ക് ഈ സമ്പ്രദായത്തിൽ ഏറ്റവും തുടങ്ങുന്നതിൽ ലഘുവായിരിക്കുന്ന ഒരു മന്ത്രസമ്പ്രദായം അവർക്ക് ഉപദേശിക്കുകയും അതേസമയം തന്നെ അവർ പൂർവ്വജന്മത്തിൽ സാധനകൾ ചെയ്തിരിക്കുന്ന എന്താണെന്ന് നോക്കുകയും ചെയ്യും. ഉദാഹരണം, ജ്ഞാനവഴിയിലെ ഒരു വിഷ്ണുവിനെ പൂർവ്വജന്മത്തിൽ ഉപാസിച്ച ആളാന്ന് വിചാരിക്കുക. ഏതെങ്കിലും ജന്മത്തിൽ വിഷ്ണുവിനെ ഉപാസിച്ചു, വൈഷ്ണവായിട്ട് ഉപാസിച്ച ആളാണ്. ഇപ്പൊ ശാക്തേയ മാർഗത്തിൽ ശ്രീവിദ്യാ സമ്പ്രദായത്തിൽ ഉള്ള സമ്പ്രദായമുള്ളിടത്ത് വരികയാണ് ശൈവ ശാക്തേയ സമ്പ്രദായം. അയാൾ ആ വിഷ്ണുവിനെ ഉപാസിച്ചിട്ട് അത് പൂർണ്ണമാക്കിയില്ല എന്ന് വിചാരിക്കുക. ഒന്നുമില്ല, ഗുരുവിനോട് ഉടക്കിയിട്ട് ഒരു 10-ഓ 20-ഓ ജന്മം മുമ്പേ ഗുരുവിനോട് ഉടക്കിയിട്ട് ആ മന്ത്രദീക്ഷ ഒഴിവാക്കി എന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ ഈ മന്ത്രം പൂർത്തിയാക്കാൻ ഇയാൾക്ക് ആയുസ് തികഞ്ഞില്ല എന്ന് വിചാരിക്കുക. മന്ത്രം കിട്ടിയ ഒരു 2-3 കൊല്ലം ഉപാസിച്ചിട്ട് ആള് ചട്ടുവിട്ട മരിച്ചുപോയി എന്ന് വിചാരിക്കുക. രണ്ട് കാരണങ്ങൾ കൊണ്ടും ഈ വിഷ്ണുവിന്റെ കല പൂർത്തിയായിട്ടൊരു വിഷ്ണു അയാൾക്ക് പൂർണ്ണമായിട്ട് കലകൾ തികഞ്ഞൊരു വിഷ്ണു വന്നിട്ടില്ല എന്ന് വിചാരിക്കുക. അപ്പൊ പൂർത്തിയാവാത്ത ഒരു വിഷ്ണു ഉണ്ടെങ്കിൽ ഇയാൾ ഈ ജന്മത്തിൽ ജ്ഞാനത്തിലേക്കുള്ള യാത്രയിലെ ശുദ്ധീകരണങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ ഇവിടുത്തെ പദ്ധതി അനുസരിച്ച് ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് ജ്ഞാനത്തിൽ എത്തുന്ന നില വരുന്നതിന് മുമ്പ് എല്ലാ പൂർവ്വജന്മങ്ങളും ഉപാസിച്ച ദേവതകളും വെളിപ്പെട്ടു വരും. അപ്പൊ ഒരു പൂർത്തിയാവാത്ത വിഷ്ണു വരും. പൂർത്തിയാവാത്ത വിഷ്ണുവിനെ നമുക്ക് ലയിപ്പിക്കാൻ പറ്റില്ല. ലയിപ്പിക്കണമെങ്കിലും ഒരു യോഗ്യത കൈവരിക്കണം. കാരണം ചില ആളുകൾ ചില തന്ത്രിമാര് പ്രതിഷ്ഠിച്ചിട്ട് ദേവതയുടെ ഒന്നും വരില്ല, കൈയും കാലും ഇല്ലാത്ത ദേവത, ഒരു എനർജി ഇല്ലാത്ത ദേവത വരും, ഒരു സാധനമില്ല. ഗണപതി ഹോമം മാത്രം പഠിച്ച ഒരു തന്ത്രിമാരുണ്ട് കേരളത്തിൽ. അപ്പൊ പ്രതിഷ്ഠിക്കാൻ വേണ്ടി അവർ പറ്റില്ല എന്ന് പറയില്ല, 10-10,000 രൂപ കിട്ടൂലോ. അപ്പൊ എന്നാ പ്രതിഷ്ഠയാണ്. പ്രതിഷ്ഠ എന്താണെന്നോ അല്ലെങ്കിൽ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. പുള്ളിക്ക് ആകെ അറിയാവുന്നത് ഗണപതി ഹോമമാണ്, പക്ഷെ പ്രതിഷ്ഠ അങ്ങനെയുള്ള ആളുണ്ട് നമ്മുടെ നാട്ടിലുണ്ട്, എനിക്കറിയാവുന്നവരുണ്ട്. അവരെ നമ്മൾ വിമർശിക്കുന്നല്ല, അവർ കുഴപ്പമാണ് ചെയ്യണമെന്ന് പിന്നെ അടുത്ത ജന്മങ്ങളിലറിയാം, ഈ ജന്മത്തിലൊന്നും മനസ്സിലായില്ല. അപ്പൊ ഈ വിഷ്ണുവിന്റെ പൂർത്തീകരണത്തിന് ഗുരു, ഞാൻ ഒരു ഉദാഹരണമാണ് പറഞ്ഞത്, വിഷ്ണു ആയിക്കൊള്ളുന്ന ചിലപ്പോൾ ശിവനായിരിക്കാം, ചിലപ്പോൾ ഗണപതി ആയിരിക്കാം. പൂർത്തിയാവാത്ത ഒരു വാസനാ പദ്ധതി ഉണ്ടെങ്കിൽ അയാൾക്ക് ആ മന്ത്രം ഉപദേശിക്കും ഈ ജന്മത്തിൽ, ഈ സാധനയുടെ കൂടെ തന്നെ. അതൊരു ഇത്ര ലക്ഷം ജപിച്ച് പൂർത്തിയാക്കാൻ പറയും. അത് അയാളോട് ഇങ്ങനെയാണെന്ന് പറഞ്ഞോളണമെന്നില്ല. ഇപ്പൊ ശാക്തേയം സ്വീകരിക്കാൻ വരുന്ന ആൾക്ക് ചിലപ്പോൾ വൈഷ്ണവായിരിക്കും ഉപദേശിക്കണേ. അതെന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റണം. അത് ഗുരുവാണ് തീരുമാനിക്കുന്നത്. അപ്പൊ ഗുരു എന്താ തീരുമാനിച്ചത്? ഇവന്റെ പൂർത്തിയാവാത്ത ദേവത പൂർത്തിയാവാനുണ്ട്, അപ്പൊ അത് പൂർത്തിയാവണം. ഇപ്പൊ ജ്ഞാനവഴിയിൽ പോകുന്ന ആളുകൾ ശ്രവണം പൂർത്തിയാക്കണമല്ലോ. വേദാന്ത ശ്രവണം പൂർത്തിയാക്കിയിട്ട് ഞാനാണ് ബോധം എന്ന് തത്വം കൊണ്ടെങ്കിലും മനസ്സിലാക്കണം ആദ്യം, പിന്നെയാണല്ലോ അത് ആർജിക്കാൻ. അതുപോലെ പൂർത്തിയാവാത്ത ദേവതകളുടെ ഉപാസന പൂർത്തിയാക്കണം. അപ്പൊ അത് ഉപദേശിക്കും. ശൈവമോ വൈഷ്ണവമോ ശക്തിയോ മൂന്ന് തരത്തിലാണ് സാധാരണ വരുന്നത്. അല്ലാത്തുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കാനുള്ളൊരു സംഗതി.